ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? കർക്കിടക മാസമൊക്കെ ആയിട്ട് നമ്മളൊരു മട്ടൺ ഉണ്ടാക്കിയില്ല അല്ലെ? ഇത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ അമ്മമാരുണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇതിനകത്ത് കുറെ ആയുർവേദ മരുന്നുകളൊക്കെ ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പക്ഷെ നമുക്ക് ഇന്നിപ്പോ അങ്ങനത്തെ ഒരു പ്രസവരക്ഷയുടെ ആവശ്യം ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാവുന്ന പോലെ നമുക്കൊന്ന് ഉണ്ടാക്കാം. അങ്ങാടി മരുന്നൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി കൊടുക്കുമല്ലോ. അപ്പൊ ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും ഇച്ചിരി അങ്ങാടി മരുന്ന് ചേർത്തില്ലെങ്കിലും ഇച്ചിരി മട്ടനൊക്കെ വാങ്ങിച്ച് കഴിച്ചാൽ നല്ലതല്ലേ? അപ്പം പറ്റുന്നവരൊക്കെ കഴിക്കുക. ഇനിയിപ്പം കർക്കിടകം തീരാനും പോവാ, അപ്പോഴാണ് ഞാൻ കഴിക്കുക. എന്തായാലും നമ്മളിത് 1 കിലോ മട്ടൺ ഉണ്ട് കേട്ടോ. അത് കാലും അതുപോലെ തന്നെ ഇറച്ചിയും കൂടിയാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പൊ അതാണ് 1 കിലോ സാധനം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് എന്നാന്നറിയോ? പച്ചമല്ലി, കുരുമുളക്, ചെറിയ ജീരകം, ഇതൊന്ന് അരയ്ക്കണം. അതുപോലെ തന്നെ കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു 200 ഗ്രാം ചെറിയ ഉള്ളി ഉണ്ട്. പിന്നെ ഇതൊക്കെ തന്നെയാണ് കറിവേപ്പില. ഒത്തിരി അങ്ങനെ മസാലകളൊന്നും ഇല്ലാതെ ഉള്ള ഒരു പരിപാടി. അപ്പൊ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ 1.5 സ്പൂൺ കുരുമുളക്, 1.5 സ്പൂൺ പച്ചമല്ലി, 1 സ്പൂൺ ചെറിയ ജീരകം. ഇത്ര നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരണം. വെള്ളം ചേർത്ത് അരയ്ക്കുകയോ അല്ലെങ്കിൽ പൊടിക്കുകയോ ചെയ്താൽ മതി കേട്ടോ. ഇപ്പൊ ഞാൻ പൊടിച്ചെടുക്കുന്നേ. അപ്പൊ നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കണേ. ഇനി നമ്മളൊരു കുക്കറിലേക്കാണ് ഇടുന്നത്. കുക്കറിലേക്ക് ഒന്ന് ഇടാം മട്ടൺ എല്ലാം കൂടെ. അതിനുശേഷം നമ്മുടെ പൊടിച്ചു വെച്ച മിക്സ് ചേർക്കുന്നു. പിന്നെ ബാക്കിയുള്ള ഈ സാധനങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കാം. ഇത് നമുക്ക് മൺചട്ടിയിൽ വിറകടുപ്പിൽ വെക്കാം കേട്ടോ. അത് സമയമെടുത്ത് പതിയെ ചെറു തീയിൽ നമ്മളങ്ങനെ വേവിച്ചെടുത്താൽ അതാണ് ശരിക്കും നല്ലത്. പക്ഷെ നമ്മളിപ്പം കുക്കറിലങ്ങ് ഇടുകയാണ്, കാണിക്കാൻ എളുപ്പത്തിനാണ്. നല്ല മഴയായതുകൊണ്ട് എനിക്ക് വിറകടുപ്പിൻ്റെ അവിടെ നിന്നാൽ ലൈറ്റ് കിട്ടത്തില്ല. അല്ലെങ്കിൽ ഞാനിത് മൺചട്ടിയിൽ വിറകടുപ്പിൽ വെച്ചേനെ. കുറച്ച് കറിവേപ്പില ഇട്ടേ. പിന്നെ നമ്മുടെ ഈ മിക്സില്ലേ, ഈ നമ്മൾ പൊടിച്ച മിക്സ്, അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമ്മുടെ ചെറിയുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക് അതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. തക്കാളി, കുറച്ച് വെള്ളം, പാകത്തിന് ഉപ്പ്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് ഉപ്പും കുരുമുളക് പൊടി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കണേ. കുക്കറൊക്കെ ഒന്ന് അടച്ചേക്കാം. സ്റ്റൗ ഒക്കെ അങ്ങ് ഓൺ ചെയ്യാവേ. ഇതിന് എത്ര വിസിൽ വേണമെന്ന് ചോദിച്ചാൽ മട്ടന്റെ സ്വഭാവം അനുസരിച്ചാണ്, നമുക്കറിയത്തില്ല. എന്തായാലും ഒരു 4 വിസിൽ വന്നിട്ട് നമുക്ക് തുറന്നു നോക്കാം ആയോന്ന്. ഇല്ലെങ്കിൽ ഒന്നും കൂടെ അടുപ്പിക്കാം. അവിടെ ഇരുന്ന് വേകട്ടെ. നമ്മുടെ മട്ടനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതാ ഒന്ന് തുറന്ന് നോക്കാവേ. നോക്കിക്കേ, നല്ല കണ്ടോ. ഇനി നമുക്കിതൊരു ചീനിച്ചട്ടിയിലോട്ട് നമുക്ക് ഇടാവേ.
ഇതിനെ ഒന്ന് നല്ല പോലെ ഒന്ന് വരട്ടിയെടുക്കാം. ആ പരുവത്തിൽ കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. ഇങ്ങനെ ഈ ഒരു രീതിയിൽ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. ഉപ്പും എരിവും ഒക്കെ ഒന്ന് നോക്കണം. ഇതിന് ഓവർ എരിവ്, ഓവർ ഉപ്പ് അങ്ങനെയൊന്നും പാടില്ല കേട്ടോ. എല്ലാം പാകത്തിന് നിൽക്കാവുള്ളേ. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിനെ ഒരു കഴിക്കുന്നത് എന്താ പറയാ, ഒരു കർക്കിടകത്തിലെ ഒരു കഴിപ്പ് പോലെയല്ലേ. ഇച്ചിരി ഉപ്പ് വേണം. അധികം മസാലകളൊന്നും ചേർക്കാതെയുള്ള ഒരു പരിപാടി. ഇനി ഇച്ചിരി കറിവേപ്പിലയും കൂടി ചേർത്താൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കി ഇച്ചിരി ഒന്ന് ഇതാക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിക്കുക കേട്ടോ, മതി. അപ്പൊ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അധികം മസാലകളൊന്നും ഇല്ലാതെ നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കുന്ന ഒരു പെരട്ട്, മട്ടന്റെ ഒരു പെരട്ട്. ഇതിപ്പോ എന്നാന്ന് ചോദിച്ചാല് നമുക്ക് എന്താ പറയാ, ഇതിനകത്ത് ഇച്ചിരി അങ്ങാടി മരുന്നും കൂടിയൊക്കെ ചേർത്താല് ഗംഭീരമായിരിക്കും. നമ്മുടെ മട്ടന്റെ ആ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി ചൂടാക്കും തോറും ഇങ്ങനെ ഡ്രൈ ആയി ഡ്രൈ ആയിക്കൊണ്ടിരിക്കുവേ. ഇപ്പൊ കഴിക്കാൻ നല്ല കണ്ടോ, ഈ ഒരു പരുവത്തില് നമുക്കങ്ങ് കഴിക്കാം. ഇതാ എല്ലാരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറ കേട്ടോ. എന്തായാലും മട്ടനൊക്കെ വാങ്ങുമ്പം ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക, അധികം മസാലകളൊന്നും ഇല്ലാതെ. എന്നാലെല്ലാം ചേർത്തിട്ടുണ്ട് താൻ. സൂപ്പർ ടേസ്റ്റ് ആണ്. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.